കാക്കൂർ ശ്രീ ആമ്പശ്ശേരിക്കാവിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടും നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് മേൽശാന്തി കാക്കൂർ മംഗലത്ത് വാസുദേവൻ നമ്പൂതിരി, തുരുത്തിക്കാലമന പത്മനാഭൻ നമ്പൂതിരി, പ്രസിദ്ധ് പി നമ്പൂതിരിപ്പാട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പോളക്കുളത്ത് വിഷ്ണുനാരായണൻ എന്ന ഗജവീരനെ വെള്ളവിരിച്ച് പത്മപീഠത്തിൽ ഇരുത്തി പ്രത്യക്ഷ ഗണപതി പൂജ നടത്തി. തുടർന്ന് നടന്ന ആനയൂട്ടിന് ദേവസ്വം പ്രതിനിധികളായ അനിൽ എസ് നമ്പൂതിരിപ്പാട്, ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ സുരേന്ദ്രൻ ദേവകൃതം, സതീഷ് അമ്പലത്തിങ്കൽ, സജീവൻ താഴത്ത്, പ്രഭാകരൻ, രാജേഷ് വള്ളമാക്കൊൽ എന്നിവർ നേതൃത്വം നൽകി. പോളക്കുളത്ത് വിഷ്ണുനാരായൺ, കുന്നുമ്മൽ പരശുരാമൻ, തോട്ടക്കാട്ട് രാജശേഖരൻ എന്നീ ആനകൾക്ക് നിവേദ്യച്ചോറ്, പഴം, കരിമ്പ്, തണ്ണിമത്തൻ, കൈതച്ചക്ക മുതലായവ സഹിതം ആനയൂട്ട് നടത്തി. ഔഷധക്കഞ്ഞി വിതരണവും അന്നദാനവും നടന്നു.